നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും കേരളത്തിൽ നിപ ആശങ്ക. നിപ രോഗം സംശയിച്ച് കണ്ണൂരിൽ ചികിത്സയിലുള്ളവരുടെ സ്രവ പരിശോധനാ ഫലം ഉടൻ ലഭിക്കും. നിപ്പയുണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. രണ്ടുപേരാണ് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ഉള്ളത്. ഇന്നലെയാണ് മാലൂർ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന പിതാവിനെയും മകനെയും നിപ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവർ നിരീക്ഷണ വാർഡിലാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് ഇവരെ നിപ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് പരിയാരത്തേക്ക് മാറ്റിയത്. രാത്രിയോടെ ഇവരുടെ സ്രവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. ആശങ്കപ്പെടേണ്ടതില്ലെന്ന് മുൻ ആരോഗ്യമന്ത്രി കൂടിയായ K K Shailaja M L A പറഞ്ഞിരുന്നു. രോഗികൾ ഗുരുതരാവസ്ഥയിലല്ലെന്നും ആശങ്ക വേണ്ടെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. ഏത് തരത്തിലുള്ള വൈറസ് ബാധയുള്ളവർക്കും ഏകദേശം ഒരേ ലക്ഷണങ്ങളാണ് പ്രകടമാകുന്നത്. രോഗലക്ഷണങ്ങളോടെ പരിശോധനയ്ക്ക് എത്തുന്നവരിൽ എല്ലാ ടെസ്റ്റുകളും നടത്തുകയെന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്വീകരിച്ചു വരുന്ന രീതിയാണ്. നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കപ്പെട്ട രോഗികൾക്ക് ഗുരുതര രോഗലക്ഷണങ്ങൾ ഇല്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. പരിശോധനാ ഫലം വന്ന ശേഷം കൂടുതൽ നടപടികൾ ആവശ്യമാണെങ്കിൽ സ്വീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാരും അറിയിച്ചു. സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ് പറഞ്ഞു. രോഗാണുക്കൾ പ്രധാനമായും ശ്വാസകോശ സ്തരങ്ങൾ വഴിയാണ് അകത്ത് കടക്കുന്നത്. അവ പെരുകി തലച്ചോറിനെയോ ശ്വാസകോശങ്ങളെയോ ബാധിക്കാം. അതുകൊണ്ടാണ് രോഗികളെ കർശന നിരീക്ഷണത്തിൽ ചികിത്സിപ്പിക്കുന്നത്. ലോകത്തെവിടെയും ഭീഷണിയുണ്ടാവുന്ന രോഗമായാണ് നിപ്പയെ ലോകാരോഗ്യ സംഘടന വിലയിരുത്തുന്നത്. പാരമിക്സോ വിഭാഗത്തിൽപ്പെട്ട ആർ എൻ എ വൈറസാണ് നിപ. ഇവയിൽ തന്നെ ബംഗ്ലാദേശ് ബി, മലേഷ്യ എം എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. ഇതിൽ ആദ്യത്തെ തരത്തിൽപ്പെട്ട വൈറസുകളാണ് സംസ്ഥാനത്ത് മുമ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ വൈറസുകൾ പഴംതീനികളായ വവ്വാലുകളിൽ നിന്നാണ് പടരുന്നത് എന്നാണ് കണ്ടെത്തൽ. വവ്വാലുകളുടെയും മനുഷ്യരുടെയും ശരീരത്തിന് പുറത്ത് ഈ വൈറസുകൾക്ക് അതിജീവന സാധ്യത ഇരുപത്തിമൂന്ന് മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. പഴങ്ങളിൽ ഇവ പരമാവധി മൂന്ന് ദിവസത്തോളം ജീവിക്കാം. രോഗാണുക്കൾ പ്രധാനമായും ശ്വാസകോശ സ്തരങ്ങൾ വഴിയാണ് അകത്ത് കടക്കുന്നത്. അവ പെരുകി തലച്ചോറിനെയോ ശ്വാസകോശങ്ങളെയോ ബാധിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് ജില്ലയിൽ അൻപത്തിരണ്ടോളം വവ്വാലുകളെ പരിശോധിച്ചപ്പോൾ പത്തെണ്ണത്തിലും നിപ വൈറസിനെതിരെയുള്ള ആന്റിബോഡി കണ്ടെത്തിയിരുന്നു.